കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കൾ, അപ്പൂപ്പൻ, അമ്മൂമ്മ, അമ്മായി, അമ്മാവൻ, ഇതൊന്നും ഇല്ല. പിന്നെ മനുഷ്യരാവോ? മൃഗങ്ങൾ അങ്ങനെ ജീവിക്കുന്നില്ല ഇണ ചേർന്നിട്ട്. മനുഷ്യന്റെ വ്യത്യാസം എന്താ? ഒരു വാഴക്കന്ന് പൊരിച്ചു നട്ടാൽ ഒരു വാഴക്കന്നും തന്റെ തള്ളവാഴയെ പറ്റി ചിന്തിക്കാറില്ല. ഒരു പശു പ്രസവിച്ചാൽ മുലയൂട്ടുന്നത് വരെയെ ആ അമ്മയെക്കുറിച്ച്, തള്ളയെക്കുറിച്ചിട്ട് ആ പശുക്കുട്ടിക്ക് ചിന്തയുണ്ടാവൂ. പിന്നെ ആ പശുക്കുട്ടി തൻ്റെ അമ്മ ഭക്ഷണം കഴിച്ചോന്ന് ബേജാറാവാറില്ല. തൻ്റെ അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മ സുഖമായി ജീവിക്കുന്നോന്ന് അന്വേഷിക്കാറില്ല. അതുകൊണ്ടാണ് അവരെ മൃഗങ്ങളെന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യരാവുന്നത് എപ്പോഴാ? അച്ഛൻ, അമ്മ, സഹോദരൻ, അമ്മായി, അമ്മാവൻ, ഈ സ്നേഹബന്ധങ്ങളും അതിൻ്റെ ആർദ്രതയും ഇല്ല. പിന്നെ എന്ത് മനുഷ്യനാ നമ്മള്? അതൊന്നും വേണ്ട. ഈ പാട്ടിന്റെ മെസ്സേജ് അതാ. അതിപ്പോ നിങ്ങൾ നോക്കൂ, പുതിയ കഴിഞ്ഞ ദിവസവും ഒരു പഠന റിപ്പോർട്ട് വന്നു. കേരളത്തിലെ പെൺകുട്ടികളിപ്പോ പലതും പറയാ, കല്യാണം വേണ്ട, കല്യാണം വേണ്ട. അത് അവർ പറയുന്ന ന്യായം എന്താണെന്നറിയോ? ഇപ്പൊ അച്ഛനും അമ്മേനെയും പറയുന്നത് കേട്ടിട്ട് നടക്കുന്നു. ഇനിയിപ്പോ ആരാന്റെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റൂല. അതാ പുതിയ ഫിലോസഫി. ഏതോ ഒരുത്തന്റെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. അപ്പൊ ഈ വിവാഹമെന്ന് പറയുന്ന ഏതോ ഒരു വീട്ടിൽ പോയിട്ട് അടിമപ്പണിയെടുക്കലാണെന്ന തെറ്റിദ്ധാരണ ഈ പുതിയ കാലഘട്ടത്തിലും കുട്ടികൾക്ക് തിരുത്താൻ പറ്റിയിട്ടില്ല. ഒരു വിവാഹമെന്ന് പറയുന്നത് രണ്ട് സംസ്കാരങ്ങളുടെയും രണ്ട് വികാരങ്ങളുടെയും രണ്ട് പ്രതിഭാസങ്ങളുടെയും സംഗമമാണെന്നും അതിലൂടെ ഉണ്ടാവുന്നത് ഒരു തീസിസ് ആൻഡ് ആന്റി തീസിസ് കൂടിയിട്ട് ഒരു സിന്തസിസ് ഉണ്ടാവുന്ന ഒരു പുതിയ കുഞ്ഞിനെ, ഒരു സംസ്കാരത്തെ സൃഷ്ടിക്കുന്ന മഹത്തായ കാര്യമാണ് വിവാഹമെന്നും പരിപാവനമാം വിവാഹമേ ഇതിന്റെ അടുത്തെന്ന് എഴുതി വെച്ചതാ. ഈ പോത്തങ്കോടിലേക്ക് വരുന്ന വഴിയിലല്ലേ തോന്നക്കല്, അല്ലേ? ആ തോന്നക്കലൊരു പുല്ല് വീടുണ്ട്. ആ ഇപ്പോഴും പുല്ലായിട്ട് നിൽക്കുന്ന വീടുണ്ട്. ആ വീട്ടിൽ രാമേന്ദ്ര സാറിന്റെ ഒരു പരിപാടിക്ക് വരുമ്പോൾ ഞാൻ ആ വീട്ടിൽ പോയിട്ട് കുറേ നേരം ഇരുന്നു. ആ പുല്ല് കൊണ്ട് മേഞ്ഞ ആ വീട്ടിലിരുന്നിട്ട് ഒരു മനുഷ്യനെഴുതി, പരിപാവനമാം വിവാഹമേ ശ്രുതിമന്ദാര മനോജ്ഞ പുഷ്പമായി ക്ഷിതിയിൽ കുളിരേകി നിന്ന നിന്റെ ഗതി കാൺകയെത്രയധപ്പതിച്ചു നീ. ചിന്താവിഷ്ടയായ സീത എഴുതിയ സ്ഥലമാണിത്, കുമാരനാശാൻ. മനസ്സിലായോ? വിവാഹമെന്ന് പറയുന്നത് ഒരു കുടുംബ ബന്ധത്തിന്റെ കണ്ണിയാണ്, അടിത്തറയാണ്. അത് വേണ്ടെന്ന് വെച്ചാ പിന്നെ മൃഗങ്ങളെ പോലെ ജീവിക്കുക എന്നാ. നമ്മുടെ കുട്ടികൾ പാടുന്ന പാട്ടുകളുടെ അർത്ഥം എന്തെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്താത്തതിന്റെ ദുരന്തം കുറച്ച് കഴിയുമ്പോഴാണ് കുട്ടികളുടെ മനസ്സിൽ ഇത് പാടിപ്പാടിയിട്ട് അത് കുട്ടി അത്.